അല്ലോ ജീവനുള്ളതാണ് ട്ടാ. അതിവിടെ അപ്പൊ നമ്മളിന്ന് പോണത് തൃശ്ശൂര് ടൗണിൽ ഒരു പതിനാറ് പതിനേഴ് കിലോമീറ്റർ ഉണ്ടാവും. ചെപ്പാറ എന്നൊരു സ്ഥലത്തേക്കാണ് കേട്ടോ. വലിയൊരു പാറയത് സംഭവം. ഇവിടുന്ന് കുറച്ചുള്ളൂ ഇനിയത്. ആ ആ ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് പോകുന്നുണ്ട്. ലെഫ്റ്റ്, ആ ലെഫ്റ്റ് ലെഫ്റ്റ് അവിടെ ഇത് കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് ലെഫ്റ്റിലേക്ക്. ആ അതെ, ചെപ്പാറ റോക്ക് ഗാർഡൻ രണ്ട് കിലോമീറ്റർ. വരുന്ന വഴിക്ക് കണ്ട അവിടെ ജീവനുള്ള മീൻ, വരാൽ മീനുണ്ട്. ജീവനുള്ളതാണ് കേട്ടോ. അതിവിടെ കിട്ടും. ഇത് കണ്ട ജീവനുള്ള വരാൽ മീന് അതിവിടെ കിട്ടും കേട്ടോ. ഇത് ഈ വരുന്ന വഴിക്ക് തന്നെയാണ് സംഭവം. ആ നമ്മളിപ്പോ ഏകദേശം ഇങ്ങോട്ട് എത്താറായിണ്ട് കേട്ടോ പാറയുടെ അടിവാരത്തേക്ക്. ഇത് കണ്ട പാറ അവിടെ തന്നെ കാണും, ഇവിടെ തന്നെ കാണാൻ കണ്ടോ പാറ. പാറയുടെ മുകളിൽ വശമാണത്. അതിന്റെ അടി അടിയിലേക്ക് എത്തണം. ഇനി എത്താറായിണ്ട്. എന്ത് വലിയ പാറ നോക്കിക്കേ. തൃശ്ശൂർ ഇങ്ങനത്തെ ഒരു പാറ ഉണ്ടാവില്ല. തൃശ്ശൂർ ജില്ലയിലെ ഈ ഈ പാറ തന്നെ ഉണ്ടാവുള്ളൂ. വേണ്ട പാറ നോക്കിയേ, അമ്മ ഒരു രക്ഷയില്ല. ഇങ്ങോട്ട് പോണോ? നോക്കിയ റബ്ബർ എസ്റ്റേറ്റും അതിന്റെ ഇപ്പുറത്ത് വലിയൊരു പാറ. ആടുകൾ നിക്കണൊക്കെ വീണോ വെച്ചോട്ടുമ്പോ. ഓ കേറി പോണ്ടാ നോക്കിയേ. എന്റെ പൊന്നെ
ആടുകൾ നിൽക്കണ മുകളില്.
കണ്ട പാറയുടെ വലിപ്പം കണ്ട നീ? എന്തുട്ടാ വലിപ്പം, രക്ഷയില്ലേ. ഇതിന്റെ അടിഭാഗട്ടാ. ഇതിന്റെ അറ്റം കാണണമെങ്കി എളുപ്പല്ലാട്ടാ. അങ്ങടെ അറ്റത്തേക്ക് ആ എന്റെ പൊന്നെ, വാ നമുക്കിനി മുകളിൽ കയറി നോക്കി നോക്കാം ഇതിന്റെ വ്യൂ കിട്ടാം. ആ അതെ നിക്കണവരോടോ വാ. ഇതാ എന്നിട്ട് അവിടെ നിക്കണ. പണ്ട് ഈ സാധനം ഉണ്ടായിരുന്നില്ല ചേട്ടാ, ഈ കമ്പി ഇവിടെ. ഇതിപ്പോ വെച്ചിട്ടുള്ള ഈ കമ്പി. അത് കാരണം കൊണ്ട് ആൾക്കാർക്ക് സൗകര്യത്തിന് പിടിച്ച് കേറാൻ പറ്റും. പണ്ടൊന്നും ഇങ്ങനെ കേറാൻ പറ്റിയായിരുന്നില്ല. നോക്കിയേ എന്നിട്ടാ സ്ഥലം. നമ്മൾ ഏകദേശം മുകളിലേക്ക് എത്തിട്ടാ. മുകൾ വശം മുകൾ വശം പരന്നിട്ടാ കിടക്കുന്നുണ്ട്.
ജീവിതത്തിൽ ഇങ്ങനത്തെ ഒരു പാറ കാണാൻ കിട്ടില്ല. ഒരറ്റല്ലേ നോക്കുമ്പോ.
അടിയിലെന്തോ മരങ്ങളൊക്കെ കാണാനല്ലോ നിധി.
ആ
കാട് കാട് പോലത്തെ സ്ഥലം അല്ലേ? വീടുണ്ടേട്ടാ. ഇറങ്ങണ്ട നീ ഇങ്ങട്? ഇല്ലേ? വയ്യ.
അങ്ങോട്ട് ഗ്യാപ്പ് കാണുന്നില്ലല്ലോ നമ്മ.
ഇതാ അധ്യയന ഒരു വഴിയുണ്ട്.
അപ്പൊ അപ്പുറത്തോടെ ഇറങ്ങിക്കൂടെ?
ഇപ്പൊ ഇത്ര ഇറങ്ങിയതല്ലേ.
കാടും ഓഫ് റോഡ് പോണതല്ലേ അതിന്റെ ഇത്.
അതെ.
ശരിക്കുള്ള വഴി കൂടെ പോയിട്ട് എന്താ കാര്യം? എന്റെ അമ്മച്ചി. ഇതിന്റെ അപ്പുറത്തൊരു ചെറിയൊരു പാറയുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ.
ആ
ആൾക്കാരെന്നെ കാണാണ്ട അവിടെ. നല്ല നല്ല തിരക്കുണ്ട്. നോക്കി നടന്നോട്ടാ, സ്ലിപ്പാവും. നാല് സൈഡ് ഇതിന്റെ കുന്നുകളാണ് കേട്ടോ. അതാണ് ഇതിന്റെ പ്രത്യേകത. മൊത്തം കുന്നുകളാണ് കിടക്കണതിന്റെ ചുറ്റും. ശരി, വയ്യാണ്ടേ ഇരുന്ന.
ഉം. ഉം. നമ്മള് നേരത്തെ വന്ന വഴിയില്ലേ, അത് അത് കൂടെ വന്ന ഈ വഴി കൂടെ അങ്ങനെ എത്തും.
ആ അതെ.
നേരത്തെ നമ്മൾ ഇറങ്ങിയ വഴി. ഉം.
ഉം അമ്മായിക്ക് വയ്യാണ്ടേ ഇതായി. കണ്ട, ഈ പാറയ്ക്ക് എന്താ ഒരു പ്രത്യേകത ഉണ്ട് തോന്നുന്നുണ്ട് നിധിയെ.
അത് കാരണം
ഉം.
ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പ് ആയിട്ട് പാളികളായിട്ട് കണ്ടോ.
പിടുത്തണ്ട് കാലിന് കേട്ടാ. പിടിക്കുമ്പോ ഇങ്ങനെ അങ്ങനെ
ഇതൊക്കെ ഈ പാറ അവിടെ മറ്റേ ഭാഗത്ത് അങ്ങനെ ഇല്ല കേട്ടാ. ഈ ഭാഗത്ത് അങ്ങനെയാണല്ലോ കണ്ടോ.
ഭയങ്കര പിടുത്താണ്. മോനെ നോക്കിട്ട്
കുഴികള്.
ടാടാ, തെറ്റത്തേക്ക് പോവല്ലേ പൊന്നു
അടിപൊളി വ്യൂ കേട്ടോ.
അണ്ണ, തെറ്റത്തേക്ക്.
ഉം ഈ വ്യൂ ഇവിടെ അടുപ്പ് സെറ്റ് ചെയ്യാലോ നിധിയെ.
ആ, അവിടെ എത്തിയാ.
മതി മതി മതി.
ആ ഇത് മതി. കല്ലോ
അപ്പുറത്ത്
കല്ല് അടുപ്പായില്ലേ ഇപ്പൊ? സെറ്റിങ് ആയോ?
ആ, കുഴപ്പമില്ല കുഴപ്പമില്ല, സെറ്റിങ് ആയില്ല.
ഏ സെറ്റിങ് ആയിണ്ടാ?
ഉം.
എന്നാ വെളിച്ചെണ്ണയോ? ആ കത്തരിയ ബ്ലേഡ് ഉണ്ടോ? കട്ട് ചെയ്യാൻ
കടിച്ചു പൊട്ടിക്കുക.
അതെ, പൊട്ടിച്ചെന്നാൽ
കത്തിച്ചോളാ, ചീഞ്ചട്ടി ചൂടാവും.
പിടിപ്പിക്കാല്ലേ?
അതിനകത്ത് മുട്ട മുട്ട സഞ്ജീവനി നോക്കി. വെറുതെ ഒന്ന് പോയി ഞാൻ മതി. ഇതങ്ങ് തട്ടിയിട്ടായാലും വെറുതെ കഴിച്ചില്ല.
നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാറേ.
ആ വിളക്ക് വെളിച്ചെണ്ണ വെച്ചോ. ചീഞ്ചട്ടി ചൂടായി ഇറങ്ങി.
മതിയാവും.
ആയി. അപ്പൊ നമുക്ക് ഇതിലേക്ക് സവാള തട്ടാട്ടാ. മുട്ട കൊത്തി പരിക്കുക, മുട്ട കൊത്തി പരിക്കാനുള്ള പരിപാടിയാ. ഇനി പുറത്ത് നിന്നിട്ട് വിറക് കുറച്ച് വെച്ചോ.
ഞാൻ ചേച്ചിയുടെ നോക്കിട്ട് നല്ല.
അടുപ്പ് താൽക്കാലിക അടുപ്പായതുകൊണ്ടേ തീ അങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് കത്തുന്നില്ലേ. ഇതില് നമ്മള് ഉപ്പൊക്കെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടാ. ഉപ്പും പച്ചമുളകും സവാളയും ഉപ്പൊക്കെ ഇതിലിട്ടുണ്ട് നമ്മള് അവിടുന്ന്. പൊട്ടിച്ചിടാ കേട്ടോ. നിധി അത് ഇളക്കി കൊടുക്കാം. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ആ ഇളക്ക് ഇളക്ക് ഇളക്കി ഇളക്ക് ഇളക്ക് ഇളക്കിക്കോ.
ഞാൻ ഇളക്കിക്കൊണ്ട് അടിപൊളിയായിട്ട് ഇളക്കിക്കോ.
കൊള്ളില്ലാറായി.
ആ കൊള്ളി ഏകദേശം വേറായിട്ടുണ്ട്. ഏകദേശം നമ്മുടെ മുട്ട കൊത്തിപ്പരി ശരിയായിക്കൊണ്ടിരിക്കണം. ഇനി നമുക്കിതിലേക്ക് കൊള്ളി തട്ടാം. നിധി ആ കൊള്ളി എടുത്തടാ. കൊള്ളി ഇഷ്ടം ഞങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുള്ള കേട്ടോ. കൂടി ഇവിടെ വെച്ചിട്ട് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് ആ ഉള്ളി കാച്ചി മുളകിട്ട് കാച്ചിട്ട് ഉള്ളി മുളകിട്ട് കാച്ചി കൊണ്ടുവന്നിട്ടുള്ള കൊള്ളിയാണ് കേട്ടോ അത്.
ഉള്ളി മുളക് കാച്ചിയതാ.
അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൽ മുളക് പൊടിയും ഉള്ളിയും എല്ലാം ഉണ്ടാവും. ഇനി ഇത് കംപ്ലീറ്റ് ഒന്ന് മിക്സ് ചെയ്യാം. ഇത് തട്ടുകടയിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടയും കൊള്ളിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധനം ഇവർ അതേമാതിരിയാണ് ഇതേമാതിരിയാണ് സെറ്റ് ചെയ്ത് തരും. തട്ടുകട സ്റ്റൈലിലുള്ള മുട്ടയും കൊള്ളി. ഇനി നമുക്ക് കഴിക്കാം. ബൗളിലേക്ക് പകർത്താട്ടാ. ഇത് പിടിച്ചാ നിധിയെ, ഇത് പിടിച്ചടാ നിധിയെ, പ്ലേറ്റ് പിടിച്ചാ. ആ നല്ല ടേസ്റ്റിയുടെ സാധനം. നിങ്ങൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കി നോക്ക്. കൊള്ളിക്കൊക്കെ നിസ്സാര വിലയല്ലേ ഉള്ളൂ, നാൽപ്പത് രൂപ കൊള്ളി. ഒരു അഞ്ച് മുട്ട ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ കഴിക്കാനുണ്ട്. തട്ടുകടയിൽ നിന്നിട്ടൊരു പിന്നെ മുട്ടയും കൊള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അമ്പത് രൂപ അറുപത് രൂപ വരും. എന്നാ ബിന്ദു എന്നാ പിടിച്ചേ.
ഒരാളെ ബൗളുകൾ.
ആ, ഞാൻ ബൗളിലെടുത്തോണ്ട്. നീ കഴിച്ചടാ. ആ, അടിപൊളി.
സൂപ്പറാട്ടാ.
വിഷമിട്ടിരിക്കാറുന്നു സംഭവം. നമ്മളെന്തോ വിഷമറി നീ എന്തിനാ അവിടെ നിൽക്കണ? ഇങ്ങോട്ട് വന്നോ. വിഷമറി. കേട്ടോ. ഇതൊക്കെയാണ് ചെപ്പാറ. തൃശ്ശൂരിൽ നിന്ന് പതിനേഴ് കിലോമീറ്റർ. സൂപ്പർ സ്ഥലം. തൃശ്ശൂർ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും നിങ്ങൾ വന്നോളൂ. കണ്ടിട്ട് പോയാൽ മതി. അത്രയും അടിപൊളി സ്ഥലമാണ്. അപ്പൊ ഞങ്ങളിനി ഇറങ്ങിക്കൊണ്ടിരിക്കുക, വീട്ടിലേക്ക് പോകാറായി. അപ്പോൾ Snehakood ഇനെ എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഒപ്പം സപ്പോർട്ടും തരണേ.
Hi, bye.
Bye bye.